പക്ഷികളെ, കിലുക്കങ്ങളെ. ഹായ് ഹായ്, പക്ഷികളെ, കിലുക്കങ്ങളെ.
ഇതാ. എന്താ നാനും ഇവിടെ കാട്ടുന്നത്? പറ്റിയേ, ഇതെന്താ നാനു എന്റെ ബുക്കില്?
കാറ്റി പക്ഷികളെ.
പക്ഷികളോ? ആ, പിന്നെ എന്തൊക്കെയുള്ളത്? നിങ്ങള് ബുക്ക് പൊതി അതോ പഠിച്ച് എന്താ ചെയ്യണത്?
ബുക്ക് പൊതിയാ.
ബുക്ക് പൊതിയോ? ABCD ഒക്കെ ഉണ്ടോ അതില്?
ഉണ്ട്.
ഒന്ന് പറഞ്ഞ ABCD.
ABCD.
അത് ABCDയാ? ആ, എന്റെ ബുക്കിൽ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. നോക്കട്ടെ, ഇതെന്താണ്?
ബുക്ക്.
ബുക്ക്. ഇതിൽ ഇനി ആ നല്ല രസമുണ്ട്. അപ്പൊ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ, മലയാളം ആ മാത്സ് കഴിഞ്ഞു. ആ വരക്കണതുകള്, ആ ഡ്രോയിങ് വരക്കാനൊക്കെ ഉള്ളത് ഇത് അവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ മലയാളം ഉണ്ട് അല്ലേ? നമുക്ക് എത്ര ബുക്ക് നോക്കട്ടെ.
രണ്ട്.
ടേം 1.
ആ, രണ്ട് ബുക്ക്.
ടേം 2, അതേപോലത്തെ ബുക്കുകൾ തന്നെ അല്ലേ? ടേം 2, അത് കഴിഞ്ഞിട്ട് പിന്നെന്താ? ടേം 3. പിന്നെന്താണ്? എൻ്റെ കയ്യക്ഷരം എ പറഞ്ഞിട്ട് അങ്ങനെ എഴുതി പഠിച്ചാനുള്ള ഒരു ഇത് അല്ലേ? പിന്നെന്താണ്?
ആരും.
ഏർലി ബേർഡിന്റെ ഹാൻഡ് റൈറ്റിങ്ങിന്റെ ABCD ഇങ്ങനെ എഴുതി പഠിച്ചാലുള്ളത്. എത്ര ബുക്കാണ് നാനൂനുള്ളത്?
അതാ.
പിന്നെ ഇതെന്താണ്? നോട്ട് ബുക്കുകളോ? ഇതെന്താണ്? സ്കൂളിന്റെ പേരും ഇതൊക്കെ അല്ലേ? എന്റെ സ്കൂളിന്റെ പേര് ഇതാ അതിൽ എഴുതിക്കോണു, കണ്ടോ? Saint Dominic Convent English Medium School എന്നുള്ളത്. ഇതെന്താണ്?
എന്റെ ബുക്ക്.
മാക്സിനോ?
ആ.
പിന്നെ?
അത് കോട്.
പിന്നെ ഇങ്ങനെ കള്ളി കള്ളി ബുക്ക്. പിന്നെ അപ്പൊ എന്തത്, മൂന്ന് കള്ളി ബുക്കോ നാനുവോ?
ആ, എനിക്ക് വെച്ചതാ.
മൂന്ന് കള്ളി ബുക്ക്, പിന്നെ ഒരു ഫോർ ലൈൻ അല്ലേ? പിന്നെ ഒരു ടു ലൈനും. ഇത്ര ബുക്കാണൊക്കെ ഉള്ളത്?
അല്ല, അതാ.
ഇത്ര ബുക്കൊക്കെ ഈ എന്റെ ബുക്കുകളാ? ഇതൊക്കെ ഇജ്ജ് പഠിച്ചുവോ?
ആ,
ആ, ഇതെന്താ, പൊതിയോ?
ആ.
ബുക്ക് പൊതികളില്ലേ? ഇതൊക്കെ നോട്ട് പൊതിയാണ്. സ്കൂളിന്റെ അത് ഇങ്ങനെ കൊടുത്തിട്ടില്ലേ? Saint Dominic Convent English Medium School, Perumbadari, Mannarkkad, Palakkad district. പിൻകോഡും office നമ്പറും ഇമെയിൽ ID എല്ലാതും കൊടുത്ത് നെയിമും സ്റ്റാൻഡേർഡും ഡിവിഷനും റോൾ നമ്പറും സബ്ജക്റ്റും ഒക്കെ ഇത് കൊടുക്കാണ്ടില്ലേ? വലുതൊക്കെ ടെക്സ്റ്റ് പൊതിയാനും ചെറുതൊക്കെ ഇതാണ് അല്ലേ? എന്നാ ഇനി ബുക്ക് പൊതിഞ്ഞാണേ.
പൊതിയാ.
ഞാനൊരു പൊതിയാൻ അറിയോ? അതോ ഉമ്മച്ചിയെ പൊതിയാനോ?
എനിക്ക് പൊതിയാനറി.
അറിയോ? ഉമ്മയും ബുക്ക് പൊതിയാ? ശരി.
വയ്യ പൊതിയാൻ.
ആ, ഫസ്റ്റ് ടെക്സ്റ്റ് പൊതിയട്ടെ. ഫസ്റ്റ് ടെക്സ്റ്റ് പൊതിയാണ്.
കുട്ടികളൊക്കെ പൊതിഞ്ഞ്.
അപ്പൊ നമ്മള് നാനൂനെ LKGയിൽ പ്രാവശ്യം ചേർത്തുകയാണ്. മോള് ചേർത്തി വന്നു. ഓൾക്കുള്ളത് ഇവിടെ നമ്മുടെ Mannarkkad Saint Dominic Convent English Medium എന്ന് പറഞ്ഞ ഒരു സ്കൂളിലാണ് ചേർത്തിട്ട്. അവിടെ CBSE syllabus ആണ്. അപ്പൊ അവൾക്കുള്ള എല്ലാ സാധനവും കിട്ടി. ഇത് അവളുടെ ടെക്സ്റ്റ് ബുക്കും not ബുക്കുമാണ്. അവിടുന്ന് തന്നെ ഇതൊക്കെ അവിടുന്ന് തന്നെ വാങ്ങാൻ. നോട്ട് ബുക്കുകളൊക്കെ നല്ല പ്രത്യേക സ്കൂളിന്റെ പേര് ഇതൊക്കെ കൊടുത്തുകൊണ്ടുള്ള നോട്ടാണ്. അതുപോലെ ബുക്ക് പൊതിയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ബുക്ക് പൊതി എല്ലാതും കംപ്ലീറ്റ് അവിടെ നിന്നാണ്. യൂണിഫോം ഒക്കെ അവിടെ നിന്ന് തന്നെ ഒക്കെ കിട്ടി. നമ്മൾ അവിടെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് സ്കൂളിൽ തന്നെ എടുക്കുക, അവിടെ നിന്ന് തന്നെ ഉണ്ടാവും ടൈലറും കാര്യങ്ങളും. അവിടെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടുന്ന് പോരും. എല്ലാ കാര്യങ്ങളും അവിടുന്ന്. നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൂസും പിന്നെ അതുപോലെ വള്ളിച്ചെരുപ്പുമാണ്. വെനസ്ഡേ വൈറ്റ് ഷൂ, അല്ലാത്ത ദിവസങ്ങളിൽ ബ്ലാക്ക് ഷൂ, പിന്നെ മഴയാണെങ്കിൽ ചപ്പൽസ്, അത്രയാണുള്ളത്. അത് മാത്രം നമുക്ക് പുറത്തുനിന്ന് വാങ്ങണം. പിന്നെ അതുപോലെ നമുക്ക് lunch box, water bottle, bag, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടാവുമല്ലോ, അതുകൾ മാത്രമാണ്. പെൻസിൽ, പേന, അതുപോലെ കുറച്ച് ഐറ്റംസ് അത് മാത്രമല്ല നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടത്. ബാക്കിയുള്ളത് മൊത്തം സ്കൂളിന്റെ അകത്തുനിന്ന് തന്നെയാണ് നമ്മൾ വാങ്ങുക. അങ്ങനെ ഇപ്രാവശ്യം എന്റെ നാനു LKGക്ക് സ്കൂളിലേക്ക് പോവുകയാണല്ലേ നാനു?
പോവുകയാണ്. പോണ തുടങ്ങണുള്ളൂ. ഫസ്റ്റ് തുടങ്ങിയ സ്കൂളിലേക്ക് പോവും. പോയിട്ട് ആ, നന്നായിട്ട് പഠിച്ചോ.
നന്നായിട്ട് പഠിച്ചോ? സൂപ്പറായിട്ട് പഠിച്ചോ?
ആ, പഠിച്ചു. പഠിച്ചിട്ട് കഴിഞ്ഞിട്ട് അന്നേ ഉള്ളൂ ഞങ്ങള് ഞാനൊക്കെ വരിക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടാവുകയും.
എന്നിട്ട് ഞാനിനി ABCD പറയാൻ അറിയോ? ഒന്ന് ABCD പറഞ്ഞാ.
ABCD.
Full പറയാ, അറിയോ നോക്കട്ടെ.
ABCD two ABCD E F G H I J K L M N O P Q R S T U V W X Y Z.
ആ, good girl, good girl. ആ, പിന്നെന്തൊക്കെയാ നാനൂന് അറിയാ? കാക്കേ കാക്കേ കൂടെ ഇവിടെ പാട്ടറിയോ? അറിയോ? എന്നാ കുട്ടി ഒന്ന് പാടിക്കാ.
കാക്കേ കാക്കേ കൂടെ ഇവിടെ കുഞ്ഞിനെ തീറ്റിച്ചണ കുഞ്ഞുണ്ട്. വാവേ വാവേ വാ വാ.
ആ, അതിന്റെ നാനുവിന്റെ ഭാഗം ഉണ്ടാക്കി പാട്ട് പാടുകയാണ് ഇല്ലേ നാനു? ആ, നാനുവിന് ഉണ്ടാക്കി
ആ ബാലവാടി നല്ല പാടുന്നല്ലേ?
അല്ല, കുട്ടി ബുക്കിന്നാണ് എന്റെ കുട്ടിക്കറിയാ.
ബുക്കിന്ന്.
ഞാനുമ്മാ, ഈ അക്ഷരം ഏതാണെന്ന് അറിയോ അനക്ക്?
ഇല്ല.
ഇതറിയില്ല?
ഉണ്ട്.
ആ, അതേതാണ്?
ഈച്ച.
അതല്ല, ഇത്.
അതെന്താ?
ഇതറിയില്ല? ജി ABCD പഠിച്ചിട്ടില്ല? അതറിയില്ല?
ABCD.
ആ, ഇത് ഏതാ ഈ അക്ഷരം?
ABCD.
ABCD ഈ അക്ഷരം ഏതാണ്? പൊട്ടത്തിനൊന്നും അറിയില്ല. ഇത് ഏതാ പറയേ? ഏ. ആ, ഇത് ഏതാ ഫോട്ടോ എന്നറിയോ? ഇതിന്റെ പേരെന്താണ്?
അയ്യോ.
ഇത് ഏതാണ്?
ആപ്പിൾ.
ആപ്പിൾ. ആ, കുട്ടിക്ക് അതറിയും. ഇനി ബാൾ എവിടെ? ഇതില് ബാൾ എവിടെയാണ്? ബാൾ ഇതാ. ഇനി ക്യാറ്റ് എവിടെ? ക്യാറ്റ് ഇതാ.
കഴിച്ചു.
ഇനി ആൻഡ് എടുത്തു. ആൻഡ്.
എന്താ?
ആൻഡ്.
ഇതോ?
ആ.
ബനാന എവിടെയാണ്?
ബനാന.
ഇനി ആം എവിടെ? ആം അതല്ല, ഇതാണ് കൈക്കാണ് ആം എന്ന് പറയുന്നത്.
ആമുദ.
ഇതെന്താന്ന് പറയണം ഈ വണ്ടി?
വണ്ടിയാണ്.
ആ, ഇത് ഏത് വണ്ടിയാണ്?
ഓ.
ബാഗുണ്ടായിട്ട് ആൾക്കാരെ കൊണ്ടുപോണ വണ്ടിയുടെ പേരെന്താണ്? ആംബുലൻസ്.
ആംബുലൻസ് അവിടെ ആൾക്കാരുണ്ട്.
അപ്പൊ നമ്മള് നാനുവിന് എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെ ചെറുതായിട്ടൊക്കെ ഉള്ള അറിയാം, ബാക്കിയൊന്നും അറിയില്ല. ഇനി സ്കൂൾ തുറന്നിട്ട് സ്കൂളിൽ പോയിട്ട് ഒക്കെ അവിടുന്ന് പഠിച്ചിട്ട് വേണം അല്ലേ നാനൂസേ?
ആ, പഠിച്ചിട്ട് വേണം. എല്ലാരും കൈ പൊത്തി. ആ.
അപ്പൊ അങ്ങനെ നാനുവിന്റെ LKGത്തെ ബുക്ക് പൊതിയല് തുടങ്ങി. ആദ്യമായിട്ടാണ് എന്റെ നാനുവിന്റെ ബുക്ക് പൊതിയണത് അല്ലേ?
അല്ലേ? ആണ്.
അങ്ങനെ പ്രാവശ്യം എന്റെ കുട്ടി സ്കൂൾക്ക് പോവുകയാണ് അല്ലേ? നാനുക്കുട്ടി സ്കൂൾക്ക് പോവുകയാണ് അല്ലേ?
ഇതെങ്ങനെയാ പുതിയ?
ആ, ഇതും വയ്യ പൊതി.
ഇങ്ങനെ. എന്നാ ഞാൻ പൊതിയെന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണോ പൊതിയല്? പൊതിഞ്ഞു ഞാൻ.
ഞാൻ ബുക്ക് പൊതിയാ?
ആ.
ആ, ഞാനിന്ന് സ്കൂൾക്ക് പോണീന്റെ മുന്നേ തന്നെ ബുക്ക് വെച്ചിട്ട് തുടങ്ങി അല്ലേ? ഞാനും ഉമ്മച്ചിക്കൊക്കെ കണ്ട കാലായിട്ട് ബുക്ക് പൊതിയാൻ അറിയില്ല.
എനിക്ക് പറയും.
അനക്കറിയില്ലേ? ഉമ്മച്ചിക്ക് പഠിപ്പിച്ചു തരുമോ?
ആ, എന്നാ. ഇത് ഇവിടെ വെക്കുക.
ആ.
എന്നിട്ട് ഇങ്ങനെ വരും. എന്നിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ഇതൊന്ന് നേരാക്കുക.
എന്റെ കുട്ടിക്ക് ഇനി ഒന്ന് രണ്ട് ബുക്കും കൂടി കിട്ടാനുണ്ട്. അതുപോലെ ഡയറി കിട്ടാനുണ്ട്. അതുപോലെ വെനസ്ഡേ യൂണിഫോമിന്റെ യൂണിഫോം കിട്ടിയിട്ടില്ല. പിന്നെ അല്ല ഇനി അങ്ങനെ ഞാൻ എന്റെ ബുക്കും വയ്യ പൊതിഞ്ഞിട്ട് സ്റ്റാപ്ലെയർ അടിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്.
ഞാനും പൊതിയാണ്.
ഞാനും ബുക്ക് പൊതിയാണ് ഗൈസ്.
ഇതെങ്ങനെ ഇങ്ങനെ?
അങ്ങനെ ഇങ്ങനെ. ഇനി നമുക്ക് ബാക്കി ബുക്ക് സ്കൂൾ തുറന്നിട്ടോൾ കിട്ടും. ഞാനോ ഒന്ന് രണ്ട് ബുക്കുകൾ കിട്ടാനുണ്ട്. അതൊക്കെ സ്കൂൾ തുറന്നിട്ട് നമുക്കത് കിട്ടുമ്പോൾ നമുക്ക് പൊതി, അതിനുള്ള പൊതി ഇതിലുണ്ടാവും അല്ലേ? അപ്പൊ ഇതില് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് നോട്ടാണുള്ളത്. നാലെണ്ണം പോരല്ലോ, അഞ്ചെണ്ണം വേണല്ലോ. ഒരു നോട്ടെടുത്തപ്പോ ടെക്സ്റ്റ് ആണല്ലോ.
അപ്പോൾ ഇത് അഞ്ച് അഞ്ച് not, മൂന്ന്, നാല്, അഞ്ച് നോട്ടിന് അഞ്ച് ചെറിയ പൊതി വേണം. അത് കഴിഞ്ഞിട്ട് മൂന്നും രണ്ടും അഞ്ചെണ്ണാണ് വലുത് ടെക്സ്റ്റ് ബുക്ക് വരുന്നത്. അപ്പൊ ആ ടെക്സ്റ്റ് ബുക്കിന് അങ്ങനെ അഞ്ചഞ്ച് 10 എണ്ണം. അപ്പൊ രണ്ട്, മൂന്ന്, നാല്.
നടക്കുക.
നാല് കഴിഞ്ഞിട്ട് പിന്നെ എത്ര എണ്ണം ഉണ്ട് ഇതിൽ നോക്കട്ടെ. നാല് കഴിഞ്ഞിട്ട് ഒന്നും രണ്ടും രണ്ടും മൂന്ന് വലിയ പൊതി നോക്കാം.
ബുക്ക് പൊതിയല് ഞാന്.
പരിപാടി മൊത്തം കൊടുക്കും. അപ്പൊ ഇനി മൂന്നെണ്ണത്തിനുള്ളത് ഇതിലുണ്ട്. ഒന്ന് ഓളത്ത്, ഒന്ന് ഉണ്ണിയാടേക്ക്. അപ്പൊ അഞ്ച് ഒക്കെ മൂന്നും രണ്ടും അഞ്ച്. പിന്നെ ഇത്
നമുക്ക് സുഖമായി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ബുക്കിന് കട്ട് ചെയ്ത്.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഇതിന്റെ പോലെയല്ല. ഇത് ടെക്സ്റ്റിനനുസരിച്ച് വലുതുണ്ടാവും. ഇതാ, ഇത് ടെക്സ്റ്റ് പൊതിയാൻ വലിയതാണ്.
ഒന്ന് പൊതിഞ്ഞു.
ഒന്ന് പൊതിഞ്ഞു പെട്ടെന്ന് പരിപാടി ചെയ്യും. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതിന് നോട്ട്സുകൾക്കുള്ളതാണ് ഈ ചെറിയ പൊതിയാണത്. അതിന് ചെറുത് രണ്ടും തമ്മിൽ മാറ്റേണ്ട, വലുതും ചെറുതുമാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് അളവ് വന്നതുകൊണ്ട് നമുക്ക് ഇതാ ഇതിന്റെ ഇങ്ങനെ വെച്ചാൽ കറക്റ്റ് ആയിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ രണ്ട് അടിയിലും മേലെയും രണ്ട് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക, മടക്കുക, സ്റ്റാപ്ലർ ചെയ്യുക.
ഇങ്ങനെ പേര്.
ആദ്യമേ പേരെഴുതുക.
ഉള്ളിലും പേര്.
ആ, ഉള്ളിലും പേരെഴുതണം. പിന്നെ അതിന്റെ പോലെ അവിടെ പുറത്തും പേരെഴുതി കൊടുക്കുക. അത്രേ ഉള്ളൂ. പെട്ടെന്ന് മറ്റേ നമ്മൾ പണ്ടത്തെ പോലെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ റോള് വാങ്ങിയിട്ട് നമ്മൾ പൊതിയാണെങ്കിൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ സ്കൂളിൽ പോയി നിന്നൊക്കെ അങ്ങനത്തേതായിരുന്നു. അപ്പോൾ എന്തായി, ഇപ്പോഴും അങ്ങനത്തെ ഉണ്ട്. ഈ സ്കൂളിനൊരു ഫെസിലിറ്റീസ് ആണ്. ഇങ്ങനെ ഇനി വേറെ സ്കൂളുകൾക്ക് ഇതുപോലെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയൂല. എൻ്റെ മോന് പോയിരുന്ന സ്കൂള് ഈ സ്കൂളിൽ തന്നെ മോന് പോയിരുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ സ്കൂൾക്ക് മാറ്റി ചേർത്തി, അവിടെ ഈ ഫെസിലിറ്റീസ് ഇല്ല. അപ്പോൾ ഈ സ്കൂളിൽ എന്തായാലും ഇതുണ്ട്. അതുപോലെ ഇനി വേറെ ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
എടുത്തു.
നാനുമാക്ക് ഇതിന്റെ അടിക്കൂടി ഇതൊക്കെ പേരില്ലേ? നാനുവിന്റെ പേര് പറഞ്ഞു കൊടുത്താ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താ പറയില്ല?
പറയില്ല.
പറയില്ല. അപ്പൊ ആൾക്കാർ എഴുതാണ്ട് പേര് നാനു എന്നാണ്.
ഒരാളെ പെട്ടി വെട്ടിയാൽ
Hayah സുൽത്താന എന്ന് പറയാം. നമ്മൾ ഇന്നാളല്ലേ പോയിട്ട് പേരിട്ടത്. ഞാൻ വലിയ കുട്ടിയായിട്ട് സ്കൂളിൽ ചേർത്താനുള്ള സമയം. ഇപ്പൊ ഞങ്ങളിപ്പോ ഇന്നാള് പോയിട്ടാണ് ഞാനൊരു പേരിട്ടത്. ഞങ്ങൾ എറണാകുളം പോയി നേർച്ച ഉണ്ടായിരുന്നു. അവിടെ തമ്മനം പള്ളി ഉണ്ട്, ഒരു മക്കാമുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് പേരിടണമെന്നായിരുന്നു. അപ്പൊ ഫാത്തിമത്ത് Hayah സുൽത്താന എന്ന പേരിട്ട് വെച്ചെങ്കിലും സർട്ടിഫിക്കറ്റിൽ വെറും Hayah സുൽത്താന എന്ന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആ ചാനലിന്റെ ഫസ്റ്റ് പേര് അതുകൊണ്ടതാ.
ഇന്റെ പേരതല്ല.
പിന്നെ ഞങ്ങൾ കണ്ടുവച്ചിരുന്നു ആ പേരിടാന്നുള്ള ഒരു ഇതിൽ നിഗമനത്തിൽ എത്തിയിരുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ഈ പേര് എന്നെ അവൾക്ക് ഇട്ടത്.
ഇട്ടത്.
എല്ലാരും ചോദിക്കും അവളോട് അന്റെ പേരെന്താ, മോളൂസേ പേരെന്താന്ന് ചോദിക്കുന്ന സമയത്ത് ഇവള് പറഞ്ഞിട്ട് പേരിട്ടിട്ടില്ല. അപ്പൊ പലരും ചോദിക്കലുണ്ട് പേരിട്ടില്ലല്ലോ വെറുതെ പറയില്ലേ. അപ്പൊ ഞാൻ പറയും പേരിട്ടിട്ടില്ല, എന്നെ പോലെയാണ് കാര്യങ്ങള്. ഇവള് കൊറോണ സമയത്ത് ഉണ്ടായിരുന്നില്ല, അപ്പൊ അങ്ങനെ നീർച്ചയുണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ വൈകിയതാണ് പേരിടാന് അങ്ങനെ പറഞ്ഞ്. ഇപ്പൊ എന്റെ നാനുവിന് ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ പേരിട്ടിട്ട് ഞങ്ങള്
ഓക്കെ.
എലക്ഷൻ കഴിഞ്ഞതിന്റെ ശേഷം ഇപ്പോ ഇന്നിപ്പോ 17-ാം തീയതി ആയില്ലേ, ഞങ്ങള് അങ്ങനെ പോയി എറണാകുളം പോയി 27-നാണ് ഞങ്ങള് അവൾക്ക് പേരിട്ടത്. ഞാനും അങ്ങോട്ട് വാവേ, ഇനി എന്താ അതെ അതടക്കേ. അതുപോലെ നാനുവിന് നല്ല മുടി ഉണ്ടായിരുന്നില്ലേ? നാനുവിന്റെ മുടിയൊക്കെ നമ്മള് മൊട്ടടിച്ചില്ലേ? എന്നിട്ടേ നല്ല കടലെടുക്കുക, കടലെന്ന് ഇവിടെ ബാന് പൊതി തുറന്നേരം ഇങ്ങോട്ട് വാ, ബാ കടിച്ചു കീറണ്ടേ. ഞാനൊരു ഒരു ഇത്ര മുടി ഉണ്ടായിരുന്നു. ഞാനുവിന്റെ പരിപാടി എന്താന്ന് വെച്ചാല് മുടി പറിച്ചെടുക്കുക, വിരലുണ്ട്, ആ വിരലും അങ്ങനെ വെക്കുക. ഞാനിവിടെ വാ, ഇവിടെ വാ, വേഗം ഓടി വാ.
രണ്ടെണ്ണം പോയി.
നെക്സ്റ്റ് ഞാനൊരു വിരലില് താൾക്ക കാണിച്ചു കൊടുക്കട്ടെ. ഇത് ഈ മുടിനോട് ഈ വിരലിനോട് ഇങ്ങനെ ചേർത്തിട്ട് മുടി വെച്ചിട്ട് ഇങ്ങനെ ഉറിഞ്ചി ഉറിഞ്ചി കയറ്റണം. അങ്ങനെയാണ് ഇത് അവിടെ എക്സ്ട്രാ ഒരു വിരൽ പോലെ അവിടെ പൊന്തി വന്നിക്കണത്. അത് കാണിച്ചു തരൂല. ഇതാണ് ഇവിടെ പരിപാടി. ഇങ്ങനെ മുടി തിന്ന് സ്വന്തമായിട്ട് തലേന്ന് പറിച്ചെടുക്കുക, തിന്നുക. അങ്ങനെ തിന്നല് ഇത് അതുപോലെ ഇതാണ് കാണിച്ചു തരുന്നത്. അതുപോലെയാണ് ഇവിടെ പരിപാടി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, മുടി മൊട്ടനടിച്ചിട്ട് ആൺകുട്ടികളെ പോലെ ഇങ്ങനെ ആയി ഇങ്ങനെ വരുന്നുള്ളൂ. ഇപ്പൊ ആകെ മുഖ ഷേപ്പ് ഇതൊക്കെ മാറി. ഞാനും അങ്ങനെ മുടി ഉള്ള സമയത്തൊക്കെ വേറെ ലുക്കായിരുന്നു കാണാൻ. ഇപ്പൊ മുടിയൊക്കെ ആൺകുട്ടികളെ പോയ ബോയ്സ് കട്ടൊക്കെ കെട്ടി മൊട്ട അടിച്ചതായിരുന്നു. ഇപ്പൊ ഒരു ബോയ്സ് കട്ട് പോലെ ഇങ്ങനെ ആയി വന്നു, ഒരു സാധാ ഒരു ലെവലില്. അപ്പൊ എന്തായി, കാണുമ്പോ മുഖ ഷേപ്പൊക്കെ മൊത്തത്തിൽ മാറി. ഇനി ഞാൻ സുന്ദരിയാണെങ്കിൽ എന്താണ് ഞാനോ മുടി വളരണം. അതിന് മുടി ഇഞ്ഞ് വളർന്നിട്ട് മുടി ഇഞ്ഞ് ഞാൻ തിന്നുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഞങ്ങള് വീണ്ടും മൊട്ടടിച്ചു. ഇപ്പൊ ഞാനിയോ അതിലൊരു ഇതുമില്ല. അതോ ഞാൻ പൂച്ച പോണു, ഒരു ഇതുണ്ടാവില്ല. മനസ്സിലായോ? പിന്നെ എന്ത് ചെയ്തു, മുടി മൊട്ടടിച്ചിട്ട് ഇവൾക്ക് മുടി ഇല്ലാന്ന് കണ്ടപ്പോ ഇവൾക്ക് അടുത്ത പരിപാടി എന്തെന്ന് വെച്ചാല് ഞാൻ കടന്നുറങ്ങുമ്പോ മുടി വലിച്ച് പറിച്ചെടുക്കാം. എന്നിട്ട് തലയിൽ വല്ല ഷോളോ തോർത്തോ എന്തെങ്കിലുമൊക്കെ കെട്ടി വെച്ചിട്ട് കടന്നാലും അപ്പൊ ഈ ബാക്ക് ഭാഗം ഉണ്ടാവുമല്ലോ, ഇതിന്റെ ബാക്കിൽ കൂടെയൊക്കെ പറിച്ചെടുത്തിട്ട് അയക്കലാണ് ഇവൾക്ക് പണി.
ഇതൊക്കെയാണ് എന്റെ നാനുവിന്റെ വികൃതിപരമായ വിശേഷങ്ങൾ ഇല്ലേ നാനൂസേ? ഐ വൃത്തിയേട് കാട്ടണത്. ഇതങ്ങനെയൊക്കെ സ്കൂളിൽ പോയി കാട്ടിയിട്ടുണ്ട് ടീച്ചർമാരുടെ നല്ല അടി കിട്ടും. അപ്പിക്കുട്ടിയാണ് ഞാൻ. അങ്ങനെ കാട്ടണ്ട. മുടി കഴിക്കണീന് കുറെ പിന്നെ ഡോക്ടർമാരൊക്കെ കാണിച്ചു, മെഡിസിനൊക്കെ കൊടുത്തു. പക്ഷെ അത് ചില കുട്ടികളിൽ അങ്ങനെ ഒരു ശീലം ഉണ്ട് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കൗൺസിൽ കൊടുക്കണം. ഈ ചെറിയ കുട്ടികൾക്കൊന്നും പിന്നെ കൗൺസിൽ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, കൗൺസിലിംഗ് കൊണ്ട് ഒരു കാര്യമില്ല. അപ്പൊ എന്ത് ചെയ്തു, പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി കൊടുക്കും. പിന്നെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പേടിപ്പിച്ചൊക്കെ നിർത്തും. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. എന്നാലും കുറച്ചൊക്കെ ഒരു സമാധാനം എന്നിങ്ങനെ പറയാം, അത്ര തന്നെ ഉള്ളൂ ആയിട്ട്. എങ്ങനെയുണ്ട് നോക്കട്ടെ. മുടി വളർന്നിട്ട് വീണ്ടും പഴയ പരിപാടിയാണെങ്കിൽ വീണ്ടും മുട്ട അടിച്ചിട്ട് ഞാനും സിംഗിൾ മുട്ടയ്ക്ക് വിടും.
ആ ഞാനടി.
കാലെടുക്കേ.
ഓള് വിരലിമ്പിരുന്നോട്ടെ. ഓൾക്ക് മുട്ടായി ഇല്ല, ഐസ്ക്രീമും ഇല്ല, ഒന്നും വാങ്ങിക്കൊടുക്കില്ല.
എന്താ ഞാൻ വരുന്നില്ല നോക്ക്.
ആ നല്ല ഭാവിയായാലോ വാങ്ങാം. കടലായി അങ്ങനെ പറ്റൂല. ഇത് അതിന്റെ ഇത് കളെ തൊലി കളഞ്ഞിട്ട് വേണം, വെള്ള കളറാക്കിയിട്ട് വേണം. നല്ല കുട്ടികൾ അങ്ങനെ തിന്നാൻ, അല്ലാത്തതൊക്കെ അപ്പിക്കുട്ടികളാണ്.
അടി വേണം നമുക്ക്. ഇതാരൊക്കെയാ?
ഞാൻ
മേക്കപ്പില്ല മേക്കപ്പ്.
ഞങ്ങള് അപ്പൊ ഞങ്ങളതൊക്കെ കഴിഞ്ഞു. എന്റെ മടിയിൽ.
അപ്പോ നാനൂസിന്റെ ബുക്ക് പൊതിച്ചിലൊക്കെ കഴിഞ്ഞു. ഫുള്ള് ബുക്ക് ഒക്കെ ഇത് മടക്കി കേടി എത്തിയിട്ട് ഇങ്ങനെ ഫുള്ള് ബുക്ക് പൊതിഞ്ഞു.
പൊതിഞ്ഞു.
ഒരു പൊതി അവിടെ ഇതുണ്ട്, അത് പറഞ്ഞില്ലേ ഒരു ബുക്ക് കിട്ടാനുണ്ട്. അപ്പൊ അതിനുള്ളതാണ്. പിന്നെ ഡയറി കിട്ടാനുണ്ട്. അപ്പൊ അതൊക്കെ വഴിയെ ഡയറിക്കൊന്നും പിന്നെ പൊതി വേണ്ടി വരൂല, ബുക്ക് കിട്ടാനുള്ളതിനുള്ളതാണ് ആ എക്സ്ട്രാ ഒരു പൊതി.
അപ്പൊ ഞങ്ങളിന്റെ അപ്പൊ ഞങ്ങൾ ഞാൻ പറയാം.
അപ്പൊ 5 നോട്ടും 5 ടെക്സ്റ്റ് പൊതിഞ്ഞു. ആ എന്നാ പറ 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 പറ.
അപ്പൊ ഞങ്ങൾ ഇന്റെ ബുക്കിന്റെ ഒക്കെ കഴിഞ്ഞു.
ഉം ഉം
അപ്പൊ ഇതെന്താന്ന് അറിയോമ്മ?
ഉം ഉം ആ അപ്പൊ ഇനി വീഡിയോ വീഡിയോ ഇത് നാനൂസിന്റെ ബുക്കുകള്.
പൊതിഞ്ഞു കഴിഞ്ഞു. ഇത് പറ. ഇതെന്താ പറ? അല്ല, ഇതെന്താ പറ? ഇത് കഴിഞ്ഞോ?
ആ ഒക്കെ ഫുള്ള് പൊതിഞ്ഞു കഴിഞ്ഞു.
അത് പറ, കഴിഞ്ഞോന്ന് പറ.
ആ ഫുള്ള് ബുക്കും പൊതിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെയല്ല, ഞാൻ എന്നോട് പറ, കഴിഞ്ഞോ?
ആ നാനുവിന്റെ ബുക്ക് പൊതിഞ്ഞു.
ഫോണിനോട് കഴിഞ്ഞോ?
ആ അപ്പൊ ബുക്ക് പൊതിച്ച് ഫുള്ള് കഴിഞ്ഞു.
അങ്ങനെയല്ല, കഴിഞ്ഞോ ഞാനോ?
ഉം.
ആ
ആ കഴിഞ്ഞു നാനുവോ? ആ ഫുള്ള് കഴിഞ്ഞു. അപ്പൊ പറേ, അപ്പൊ ഞങ്ങളെ വീഡിയോ പറേ, ഇങ്ങോട്ട് നോക്കേ, ആയിക്ക് നോക്കേ.
ഉമ്മ അമ്മച്ചി അമ്മച്ചി പറ ആദ്യം.
അപ്പൊ ഞാൻ ബുക്കിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനൊരു സെക്കൻഡ് ഒന്നും ഇങ്ങോട്ട് നോക്കി. ആ, നല്ല ഭാഗമായിട്ട് ഞങ്ങൾക്കത് കേട്ട് വേണേ ഞങ്ങൾക്ക് ഐസ്ക്രീമും പബ്ലിക്കൊക്കെ വാങ്ങാൻ പോകാനേ. അപ്പോ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്റെ ഞാൻ എനിക്കൊരു ഉമ്മയൊക്കെ തന്നെയുണ്ട്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റുകൾ കമന്റ് ബോക്സിൽ ഇടുക. പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.
Bye bye.